അയൽവാസിയോടുള്ള നമ്മുടെ ബന്ധം കുടുംബ ബന്ധത്തിന്റെ പേരിലല്ല, വിവാഹബന്ധത്തിന്റെ പേരിലുമല്ല, മറിച്ച് നമ്മുടെ തൊട്ടടുത്ത് താമസിക്കുന്നു എന്നത് തന്നെയാണ് ആ ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനം. അത് വീടുകളാവാം, ഫ്ളാറ്റുകളാവാം, മറ്റു ഏത് സംവിധാനമാകട്ടെ, നിങ്ങളുടെ തൊട്ടടുത്ത് താമസിക്കുന്നവൻ നിങ്ങളുടെ അയൽവാസിയാണ്. ആ അയൽവാസിയോടുള്ള ബന്ധം ശക്തമായി ഇസ്ലാം കൽപ്പിക്കുന്നു. അതിന്റെ ഗൗരവത്തെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മാ സാല ജിബ്രീലു യൂസീനി ബിൽ ജാർ ഹത്താ ളനൻതു അന്നഹു സയുവർരിസു. അയൽവാസിയെ സംബന്ധിച്ച് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എനിക്ക് വസിയ്യത്ത് നൽകിക്കൊണ്ടേയിരുന്നു. എത്രത്തോളമെന്ന് ചോദിച്ചാൽ അനന്തരാവകാശ സ്വത്ത് അയൽവാസിക്ക് കൂടി കൊടുക്കണമെന്ന് പറയുമോ എന്നെനിക്ക് തോന്നിപ്പോയി.